നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് മുക്കാപ്പുഴ നന്ദകുമാറാണ്. കേരള സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ ഇനി raper vedan സാമൂഹിക നീതിയുടെ പ്രതീകമെന്ന് പറഞ്ഞാണ് പഠിപ്പിക്കാനൊരുങ്ങുന്നത്. പക്ഷേ ചോദ്യം ഇവിടെ തന്നെയാണ്. പീഡന കേസുകളിൽ പ്രതിയായ ഒരാളെ വീരൻ എന്ന് വിളിച്ച് കുട്ടികൾക്ക് മാതൃകയാക്കണമോ? വിദ്യാഭ്യാസത്തിന്റെ വേദിയിൽ വിദ്യാർത്ഥികൾക്ക് മാതൃകയാകേണ്ടവർ സമൂഹത്തെ മാറ്റാൻ പ്രചോദനമാകുന്നവർ തന്നെയോ? അല്ലെങ്കിൽ വിവാദങ്ങളും കുറ്റാരോപണങ്ങളും ചുറ്റിപ്പറ്റിയ ഒരാളോ? ഒരു സർവകലാശാല, ഒരു സമൂഹം അടുത്ത തലമുറയെ എന്താണ് പഠിപ്പിക്കേണ്ടത്? ശാക്തീകരണത്തിന്റെ യഥാർത്ഥ ശബ്ദങ്ങളോ അതോ പീഡനവീരന്മാരുടെ ഗാനം തന്നെയോ?
നമസ്തേ. താങ്കൾ ചോദിച്ച ചോദ്യം ഈ വേടന്റെ ലീലാവിലാസങ്ങൾ കേരളത്തിലെ സർവകലാശാലകളിൽ പാഠ്യവിഷയമാക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. ഈ അത്രയ്ക്ക് പ്രഗത്ഭമതിയാണ് ബലാത്സംഗ കേസുകളിൽ പ്രതിയാക്കപ്പെട്ട് ഈ ഇപ്പോഴും ഒളിവിൽ കഴിയുന്ന, പോലീസിന് മുമ്പിൽ ഹാജരാകാൻ ഭയപ്പെട്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മതം മാറ്റി നിർത്തിയിരിക്കുന്ന ഈ വേടൻ എന്ന പയ്യന്റെ ലീലകൾ ആണ് ആദ്യം നമ്മുടെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലാണ് അതൊരു പാഠ്യവിഷയമാക്കാൻ ശ്രമിച്ചത്. പക്ഷേ വ്യാപകമായ പ്രതിഷേധം സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ നിന്ന് വന്നപ്പോൾ യൂണിവേഴ്സിറ്റി അത് അതിൽ നിന്ന് പിന്നാക്കം പോയി. ഇപ്പോൾ അത് വീണ്ടും കേരള യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ BA കോഴ്സിലെ മൂന്നാം സെമ്മിൽപ്പെടുത്തി ഈ ഒരു പാഠ്യഭാഗം ഉൾപ്പെടുത്താനാണ് കേരള യൂണിവേഴ്സിറ്റി ഇന്ന് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വിദ്യാർത്ഥി സമൂഹം വളരുന്ന നമ്മുടെ നാടിന്റെ തലമുറ ഈ വേടനിൽ നിന്ന്, ഈ ബലാത്സംഗ വീരനായ വേടനിൽ നിന്ന് എന്താണ് അഭ്യസിക്കാനുള്ളത്? അതിന് യൂണിവേഴ്സിറ്റി പറയുന്ന ന്യായീകരണം, അവൻ എന്താ പറയാ, പിന്നെ അവർണ, ഈ അവർണനും സവർണനും നിർണ്ണയിക്കുന്ന ആരാ? ഇവിടുത്തെ രാഷ്ട്രീയക്കാരനാണ്. അവർണനെന്നും സവർണനെന്നും ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ അത് ഇല്ലാതിരിക്കെ അതിനെ വീണ്ടും വീണ്ടും പറഞ്ഞ് നാട്ടിൽ പ്രചരിപ്പിച്ച് ഹൈന്ദവ സമാജത്തിനിടയിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ള സുഡാപ്പി കമ്മ്യൂണിസ്റ്റ് മതങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ പറഞ്ഞിട്ടുള്ളത്, ഇവൻ സവർണ മേധാവിത്വത്തിനെതിരെ അവർണർക്ക് വേണ്ടി പാട്ടുകൾ പാടിയിരിക്കുന്നു, റാപ്പർ വേടൻ എന്നാണ് പറയുന്നത്. ആക്ച്വലി അവൻ വേടൻ തന്നെയാണ്. കാരണം വേട സമുദായത്തിന് പോലും അപമാനമാണ്. കാരണം ഇവൻ നാട് നീളെ നടന്ന് ഇന്നിപ്പോ മാങ്കൂട്ടവുമായാണ് വേടൻ മത്സരിക്കുന്നത്. മാങ്കൂട്ടത്തിന്റെയും ഇവനെയും തമ്മിലാണ് ഇന്നും നമ്മൾ ഫൈനൽ മത്സരത്തില് മത്സരാർത്ഥികളായി നിശ്ചയിച്ചിട്ടുള്ളത്. അതില് ഈ വേടന്റെ പിന്നെ ബാല്യകാല അല്ലെങ്കിൽ ലീലകൾ ഇവിടെ പിന്നെ പാഠ്യവിഷയമാക്കുമ്പോൾ ഒപ്പം മറുഭാഗത്ത് മറ്റൊരു വിഷയത്തിൽ മാങ്കൂട്ടത്തിന്റെ പ്രകടനങ്ങളും പാഠ്യവിഷയമാക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത് രണ്ടും ഒരേ മുഖത്തിൽ കെട്ടാവുന്ന തരത്തിലുള്ള രതിക്രീഡാ ലീലകളുടെ ഒരു വിളയാട്ട നിലമാണ്, വിളനിലമാണ്. അപ്പൊ ഇത്തരം ആളുകളെ ഈ പാഠ്യവിഷയമാക്കാൻ വിദ്യാർത്ഥികളിൽ പ്രേരണ ചെലുത്തുമ്പോൾ ഈ നാളെ ഈ സമൂഹം ഏത് രീതിയിലാകണം എന്നാണ് ഈ സർക്കാർ നിശ്ചയിക്കുന്നത്. തികച്ചും മ്ലേച്ഛമായ മറ്റേ സമൂഹത്തിനെ യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവമായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. അവർണ വിഭാഗത്തിൽ ഇവൻ ആർക്ക് വേണ്ടിയാ പാടുന്നത്? എന്താ അവന്റെ പാട്ട്? ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ എവിടെയാണ് അത്തരത്തിലുള്ളൊരു ഉച്ചനീചത്വം ഉള്ളത്? പണ്ട് കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് സമ്മതിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ കാലത്തേക്ക് തിരിഞ്ഞു നോക്കാലോ. അതിപ്പോഴും ഇവിടെ പിന്നെ ഇത്തിരി ഏച്ചു കെട്ടിയിട്ടാണെങ്കിലും പിന്നെ പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ട് ഇവിടെ ഹൈന്ദവ സമാജത്തെ ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിലുള്ള ഉച്ചനീചത്വങ്ങളെ കുറിച്ചൊക്കെ ഇവർ പാടുന്നുണ്ട്, പറയുന്നുണ്ട്, അല്ലെ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇയാൾക്ക് എന്താ പറയാനുള്ളത്? ഈ മ്ലേച്ഛന് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇവൻ ആക്ച്വലി ഇന്ത്യക്കാരനുമല്ല, അമ്മ പിന്നെ ശ്രീലങ്കക്കാരിയാണെന്നാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അച്ഛൻ തൃശ്ശൂർക്കാരനാണ് എന്നുള്ളത് കൊണ്ട് ഇവനെ, അത് മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് മതവിശ്വാസിയായതുകൊണ്ട് നമ്മുടെ നാടിനോട് യാതൊരു താല്പര്യവും നമ്മുടെ നാടിന്റെ സംസ്കാരത്തോട് യോജിക്കാൻ അവന് പ്രയാസവും ഉണ്ടാകും. രണ്ട് കാര്യം, ഒന്ന് അമ്മ ശ്രീലങ്കക്കാരി, രണ്ട് അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരൻ, അല്ലെ ഇവന്റെ പശ്ചാത്തലം കമ്മ്യൂണിസമാണ്. ഈ മതത്തിലുള്ളവർക്ക് ആർക്കും നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ച് യാതൊരു സങ്കല്പവുമില്ല. ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഹൈന്ദവനെ തമ്മിലടിപ്പിക്കുക, അതിൽ നിന്ന് ചില്ലറ വോട്ട് വാങ്ങിച്ച് ഭരണം നേടുക എന്ന് അതിലൂടെ അഴിമതി നടത്തി നാട്ടിനെ മുടിപ്പിക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഈ കുറച്ചു നാൾ വേടനെ കൊണ്ടു നടന്നു. ആ വേടൻ എവിടെയാണെന്ന് പോലും ഈ പാഠ്യഭാഗത്തിൽ പെടുത്തുമ്പോ ഈ വേടൻ എവിടെയാണെന്ന് ഈ സർക്കാർ പറയണ്ടേ? സർക്കാരിന്റെ പോലീസ് പിടിയിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയല്ലേ വേടനെ? എന്തിന്റെ പേരില്?
ധാരാളം സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയുടെ പേരിലാണ്. അപ്പൊ മുങ്ങിടക്കാണ്. ഹൈക്കോടതിയിൽ പോയിട്ട് ഹൈക്കോടതിയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ട് ഞാനത് കൂടുതൽ പറയുന്നില്ല. അതിപ്പോ അടുത്ത തിങ്കളാഴ്ചത്തേക്ക് മറ്റും മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യാനാണോ സർക്കാർ, ഒരു ഭരണകൂടം, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ഒരു ഭരണകൂടം മതേതര രാജ്യത്ത് ചെയ്യേണ്ടത്? അത് നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. ഇതുപോലുള്ള പിന്നെ അശ്ലീലകരമായ മ്ലേച്ഛരായ ആളുകളുടെ പ്രമാണിത്വം പ്രകടിപ്പിക്കാനല്ല നമ്മുടെ വിദ്യാഭ്യാസ രംഗം പിന്നെ സമയം കളയേണ്ടത്. ഇവനിൽ നിന്ന് എന്ത് ഇൻസ്പിറേഷനാ കിട്ടുക? ഈ നാട് നീളെ നടന്ന് വെടിവെക്കാനോ, നാട് നീളെ നടന്ന് പെണ്ണുപിടുത്തം നടത്താനോ, നാട്ടിലുള്ള ആളുകളെ മുഴുവൻ രതിവൈകൃതങ്ങൾക്ക് വിധേയമാക്കാനോ? എത്ര പെണ്ണുങ്ങളാ പരാതി പറഞ്ഞിട്ടുള്ളത്? ഇവനെയാണോ പാഠ്യ വിഷയത്തിൽ കൊണ്ടുവരേണ്ടത്? അവരെ സംബന്ധിച്ച് കുഴപ്പമില്ല. ഈ ഇതേ സ്വഭാവമുള്ള ആളായിരുന്നല്ലോ ചെഗുവേര. ആ ചെഗുവേരയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഇവര് നാട് നീളെ പാട്ട് പാടി നടക്കുന്നത്. അപ്പോ അത്തരം സംസ്കാരമുള്ള ആളുകൾ അത് പഠിച്ചോട്ടെ. അത് അവർ പാർട്ടി ക്ലാസ്സിൽ പഠിപ്പിച്ചാൽ മതി, അല്ലാതെ കോളേജിലെ ക്ലാസ്സിൽ പഠിപ്പിക്കണ്ട. വിദ്യാഭ്യാസ മേഖലയിലേക്ക് ആ സാധനം നമ്മൾ കടത്തി കൊണ്ടുവരില്ല, കൊണ്ടുവരാൻ പറ്റില്ല. അതിനെ നിയമപരമായിട്ടും ഒക്കെ നമ്മൾ പിന്നെ നേരിടും. അല്ലാതെ ഈ അധസ്ഥിത വർഗത്തിന് ഇവിടെ ഇന്നും രോദനമാണ്. ഇവരെ ഇപ്പൊ പീഡിപ്പിക്കുന്ന ആര്? അങ്ങനെ ഒരു പ്രത്യേക വിഭാഗം കൂടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ? ഇവിടെ സവർണരിലും അവർണരിലും എല്ലാം ന്യൂനപക്ഷങ്ങളിലും എല്ലാം പീഡനം നടക്കുന്നുണ്ട്. അത് സാമ്പത്തിക അടിസ്ഥാനത്തിലാണ് ഇന്ന് പീഡനം നടക്കുന്നത്. ഈ അവർണർ എന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ വിശേഷിപ്പിക്കുന്ന ആളുകളിലെ സാമ്പത്തിക ഉന്നതിയിലുള്ള ആളുകളിലെ അവരുടെ താഴെയുള്ള ആളുകൾക്ക് പിന്നെ ആനുകൂല്യം ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ഇന്നിപ്പോ ഈ നാട്ടിൽ ഇല്ലാത്തൊരു വ്യവസ്ഥിതിയെ സംബന്ധിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി അതിന് പിന്നെ കമ്മ്യൂണിസ്റ്റ് മതത്തിന് ഏത് തരത്തിൽ പ്രചരണം കിട്ടുമോ അങ്ങനെ ഈ വീണ്ടും ഹൈന്ദവരെ മണ്ടന്മാരാക്കി അവരെ വീണ്ടും വീണ്ടും വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഇത്തരം പ്രചരണത്തിലൂടെ വോട്ട് സമ്പാദിച്ച് ഹൈന്ദവരിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കി വിഭജിച്ച് നിർത്തി അവർണൻ സവർണൻ എന്നുള്ള ഒരു പേരിൽ. എന്നാൽ ഈ കമ്മ്യൂണിസ്റ്റ് മതത്തിൽ കാലങ്ങളായി ഇതിന്റെ കേരളത്തിലെ തുടക്കം മുതൽ ഇങ്ങോട്ട് മുഴുവൻ ഇതിന്റെ ഭരണത്തിൽ അല്ലെങ്കിൽ അധികാരത്തിൽ ഇരുന്നത് മുഴുവൻ സവർണരാണ്. അതൊന്നും അവർ പറയുന്നില്ല. സവർണ മേധാവിത്വം അവര് തന്നെ കാണിച്ചുകൊണ്ട് അവരിലെ അവർണരെ അവര് ചവിട്ടി മെതിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാൻ മണ്ടന്മാരായ മലയാളികളും ഹിന്ദുക്കളും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇന്നും മനസ്സിലാക്കുന്നത്. മയക്കുമരുന്ന് ലോബിയുടെ നക്കാപ്പിച്ച വാങ്ങിച്ച് നാടിനെ കുട്ടിച്ചോറാക്കുന്ന ഈ അവസ്ഥയിൽ ഇതുപോലുള്ള വേടന്മാരെയും മാങ്കൂട്ടങ്ങളെയും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത്തരക്കാരുടെ ലീലാവിലാസങ്ങൾ വിദ്യാർത്ഥികളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനെ ആ തരത്തിൽ തന്നെ നേരിടാൻ ഇവിടുത്തെ കേരള ജനത നല്ലൊരു വിഭാഗം, ഒരു ചെറിയ വിഭാഗം മാത്രമേ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, നാലില് ഭൂരിപക്ഷവും ഇവർക്കെതിരാണ് എന്നുള്ളത് കൊണ്ട് ആ ഒരു ചിന്ത സർക്കാരിനുണ്ടാകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നാഷണൽ ഹിന്ദു ലീഗിന് പറയാനുള്ളത്.
കലാകാരന്റെ വരികൾക്ക് വിപ്ലവം പറയാം, പക്ഷേ യഥാർത്ഥ ജീവിതം നിയമത്തിന്റെ പിടിയിലായിരിക്കെ വിദ്യാഭ്യാസത്തിന്റെ വേദിയിൽ നായകനാവുന്നത് ഇത് തന്നെയോ നമ്മുടെ സർവകലാശാലയുടെ സന്ദേശം? ചോദ്യം ഇതാണ്: കുട്ടികൾക്ക് പഠിക്കേണ്ടത് ശാക്തീകരണത്തിന്റെ യഥാർത്ഥ പ്രതീകങ്ങളോ കേസുകളിലെ പ്രതികളോ? ഒരു സമൂഹം വളരേണ്ടത് കലയുടെ ശക്തിയിലൂടെ തന്നെയാകട്ടെ, പീഡനത്തിന്റെ ഇരുട്ടിലൂടെയല്ല. എന്തായാലും ഇത്രയും നേരം നമ്മോടൊപ്പം സഹകരിച്ച സാറിന് നന്ദി.
നമസ്തേ.